സ്കൂട്ടർ അപകടത്തിൽ ഗുരുതര പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുകയാണ് നടി അരുന്ധതി നായർ. ഇപ്പോഴും നിലമാറ്റമില്ലാതെ തുടരുകയാണ്. 3 ദിവസമായി തലസ്ഥാനത്തെ സ്വകാര്യ ആശുപത്രിയിൽ വെന്റിലേറ്ററിലാണ്. സ്കൂട്ടറിൽ പോകുമ്പോൾ കോവളം ഭാഗത്താണ് അപകടമുണ്ടായത്. ചികിത്സയ്ക്ക് സഹായം ആവശ്യമാണെന്ന് കാട്ടി സുഹൃത്തും നടിയുമായ ഗോപിക അനിൽ ഉൾപ്പെടെയുള്ളവർ സമൂഹമാധ്യമങ്ങളിലൂടെ അഭ്യർത്ഥന നടത്തിയിരുന്നു. തമിഴ്, മലയാളം സിനിമകളിൽ സജീവമായ അരുന്ധതി നായർ വിജയ് ആന്റണിയുടെ സൈത്താൻ എന്ന സിനിമയിലൂടെയാണ് ശ്രദ്ധേയായത്. 2018-ൽ പുറത്തിറങ്ങിയ ഒറ്റയ്ക്കൊരു കാമുകൻ എന്ന സിനിമയിലൂടെയാണ് മലയാളത്തിലെ അരങ്ങേറ്റം. കഴിഞ്ഞ വർഷം റിലീസ് ചെയ്ത പോഡ്കാസ്റ്റുകൾ ആണ് അവസാനമായി അഭിനയിച്ച ചിത്രം. അപകടത്തെപ്പറ്റി പോലീസ് അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. നില അതീവ ഗുരുതരമായി തന്നെ തുടരുകയാണ്. സഹായം അഭ്യർത്ഥിച്ചുകൊണ്ട് ഗോപിക അനിൽ ഉൾപ്പെടെയുള്ള നടിമാർ എത്തിയിരുന്നു. സാമ്പത്തികമായിട്ടുള്ള സഹായം ആവശ്യമാണെന്ന് നടി അറിയിച്ചിരുന്നു. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.